പ്രസാദം ഭാഗം 2. രചന നിമ്മി. ബാങ്ക് ലീവുള്ള ദിവസമെല്ലാം രാവിലെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു പതിവ് എനിക്കുണ്ടായി. അതുമാത്രമായിരുന്നു മനസ്സിനേകെയുള്ള ആശ്വാസം. ദേവിയുടെ നടയിൽ കണ്ണും പൂട്ടി കുറച്ചു നേരം നിന്നാൽ തന്നെ വല്ലാത്തൊരു ഊർജം കിട്ടും. ഇന്ന് ലീവായതുകൊണ്ട് രാവിലെ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. കൂട്ടിനാരും ഉണ്ടാകാറില്ല. ആരെയും ഒപ്പം കൂട്ടലില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആരുടെയും ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ കഴിയുമായിരുന്നില്ല എനിക്ക്. ഇപ്പോഴും കണ്ടാൽ ഓരോരുത്തർ ചോദിക്കും പഴയകാല ഓർമ്മകളൊക്കെ. മറക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും വീണ്ടും ഉയർന്നു വരിക മറ്റുള്ളവരുടെ ചോദ്യങ്ങൾ കേൾക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ ആരുടെയും കൂടെ പോകാറില്ല. നല്ല മഴയായതുകൊണ്ട് പാടവും കുളവും എല്ലാം വെള്ളം നിറഞ്ഞിട്ടുണ്ട്. രാവിലത്തെ പാടവരമ്പിലൂടെയുള്ള ഈ യാത്ര ഒരു സുഖമുള്ള അനുഭൂതി തന്നെയാണ്. ക്ഷേത്രത്തിൽ നിന്നുമുള്ള കീർത്തനം കേൾക്കുന്നുണ്ട്. നട തുറന്നാൽ എപ്പോഴും അനന്തസ്വാമിയുടെ വക ദേവിക്കൊരു കീർത്തനം നിർബന്ധമാണ്. നാടിനെ തന്നെ ആ കീർത്തനം ഉണർത്തും. പടിക്കെട്ടുകൾ കയറി ക്ഷേത്രത്തിനകത്തേക്ക് പോയി. കൂടുതൽ ആരുമുണ്ടായിരുന്നില്ല. മഴ തന്നെയാണ് കാരണം. ദേവിയോട് കണ്ണടച്ച് എൻ്റെ വേദനകളെല്ലാം പങ്കുവച്ചു. എല്ലാം തുറന്നു പറയാൻ വേണ്ടി ഇന്ന് എനിക്ക് എൻ്റെ ദേവി മാത്രമേയുള്ളൂ. എന്നെ തളരാതെ പിടിച്ചു നിർത്തുന്നതും എൻ്റെ ദേവി തന്നെയാണ്. അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടവും. ഉണ്ണികൃഷ്ണൻ ആയില്യം പൂജാരി ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ പ്രാർത്ഥനയിൽ നിന്നും ഉണർന്നത്. തന്നെ മറികടന്ന് ഒരു സ്ത്രീ പോയി ആ പ്രസാദം വാങ്ങി. നല്ല ഐശ്വര്യമുള്ള മുഖം. ഇവിടെയൊന്നും കണ്ടിട്ടില്ല. നേരിയ കസവ് സാരിയുടുത്ത് നെറ്റിയിൽ കളഭം മാത്രം നീളത്തിൽ തൊട്ടിട്ടുണ്ട്. ഐശ്വര്യമുള്ള മുഖം. കുറച്ചു നേരം അമ്മയുടെ മുഖത്തേക്ക് തന്നെയായിരുന്നു എൻ്റെ നോട്ടം. ദേവിയോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. കണ്ണടച്ച് ആ അമ്മ പ്രാർത്ഥിക്കുന്നത് മുഴുവൻ തൻ്റെ മകനു വേണ്ടിയാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പൂജാരി ആ അമ്മയോട് പറയുന്നുണ്ട്, എല്ലാം ശരിയാകും, നല്ലൊരു പെൺകുട്ടിയെ തന്നെ കിട്ടും മകന്, അമ്മ സമാധാനമായി ഇരിക്കും. ആ പൂജാരിക്ക് ദക്ഷിണയും നൽകി ക്ഷേത്രം വലവയ്ക്കാൻ ആ അമ്മ നടന്നു. തൊട്ടുപിറകെ ഞാനുമുണ്ടായിരുന്നു. വലം വച്ചതിന് ശേഷം എപ്പോഴും ഇരിക്കാറുള്ള മണ്ഡപത്തിൽ പോയി ഞാനിരുന്നു. അവിടെ കുറച്ചു നേരം ഇരുന്നിട്ട് എപ്പോഴും വീട്ടിലേക്ക് പോകാറുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നേരത്തെ കണ്ട അമ്മ എൻ്റെ അടുത്ത് വന്നിരുന്നത്. ഞാൻ അവർക്കൊരു പുഞ്ചിരി നൽകി. തിരിച്ചും എനിക്കും കിട്ടി സ്വാർത്ഥതയില്ലാത്ത പുഞ്ചിരി. മോൾ ഇവിടെയുള്ളതാണോ? അമ്മ എന്നോട് ചോദിച്ചു. അതെ എന്ന് ഞാൻ പറഞ്ഞു. തിരിച്ചൊന്നും എനിക്ക് ചോദിക്കാൻ കഴിഞ്ഞില്ല. അപരിചിതത്വം എന്നെ വന്നു മൂടി എന്ന് തന്നെ പറയാം.
ഞാനിവിടെ ആദ്യമായിട്ടാ മോളെ. വന്നിട്ട് ഒരാഴ്ച ആയതേയുള്ളൂ. എല്ലാ ദിവസവും രാവിലെ ക്ഷേത്രത്തിൽ ഞാൻ വരാറുണ്ട്. പണ്ട് മുതലേ ഉള്ള ശീലമാണ് രാവിലെ ക്ഷേത്രത്തിൽ പോകണമെന്നത്. നാടുമാറിയാലും പതിവ് തെറ്റിക്കാൻ കഴിയില്ലല്ലോ. അമ്മ എന്തൊക്കെയോ എന്നോട് പറയുന്നുണ്ട്. അമ്മയെ കേൾക്കാൻ എന്ന പോലെ ഞാനും ഇരുന്നു. എൻ്റെ സംശയം ശരിയായിരുന്നു. ഈ അമ്മ എൻ്റെ നാട്ടുകാരിയല്ല. ഒരുപാട് വിഷമങ്ങൾ മനസ്സിലുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്തൊക്കെയോ എന്നോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഉണ്ണിക്ക് ട്രാൻസ്ഫർ കിട്ടി. അങ്ങനെയാ ഞാൻ ഇങ്ങ് വരുന്നത്. എന്തൊക്കെയോ സംസാരിക്കുന്നതിനിടയിൽ അവരുടെ മകനെക്കുറിച്ചും എന്നോട് പറയുന്നുണ്ടായിരുന്നു. അവൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാനും കൂടെ പോന്നു. അല്ലെങ്കിൽ ഇനി എനിക്ക് ആരാണുള്ളത്? കണ്ണടയ്ക്കുന്നത് വരെ ഉണ്ണിയുടെ കൂടെ ഉണ്ടാകണം. അതിനു മുൻപ് എൻ്റെ മോന് നല്ലൊരു പെണ്ണിനെ കിട്ടണം. അതുമാത്രമാണ് ഇപ്പോഴത്തെ എൻ്റെ ആഗ്രഹം. എന്തോ ആ അമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് തിരിച്ച് ചോദിക്കണമെന്ന് തോന്നി. നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്തി അമ്മയുടെ മോനെ കല്യാണം കഴിപ്പിച്ചുകൂടെ എന്ന്. ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല കുട്ടി, അവൻ കൂടി സമ്മതിക്കേണ്ടേ? ഒരിക്കൽ കല്യാണം കഴിഞ്ഞതാ, താലികെട്ടേ എന്നേ ഉള്ളൂ. അവൾ അവൻ്റെ കൂടെ ജീവിച്ചിട്ടൊന്നുമില്ല. കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന വഴിയായിരുന്നു അവളുടെ മുറച്ചെറുക്കൻ വന്ന് അവളെ കൂട്ടിക്കൊണ്ടു പോയത്. അവളും എതിർത്തില്ല. അവൻ വിളിച്ചപ്പോൾ അവൾ ഇറങ്ങിപ്പോയി. എൻ്റെ മകൻ കെട്ടിയ താലി അവൻ്റെ കയ്യിൽ ഊരിക്കൊടുത്താണ് അവൾ പോയത്. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുമ്പിൽ എൻ്റെ മോൻ അപമാനിതനായി നിൽക്കുന്നത് ഇപ്പോൾ എനിക്ക് എൻ്റെ കണ്ണിൽ കാണാം. പറഞ്ഞുകൊണ്ടേയിരുന്നപ്പോൾ അമ്മ കരഞ്ഞു. സാരി തലപ്പ് കൊണ്ട് കണ്ണുനീർ തുടച്ചുകൊണ്ട് എന്നെ നോക്കി. ക്ഷമിക്കു മോളെ, മോനെക്കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിന് വല്ലാത്ത വേദനയാ. അമ്മയുടെ ദയനീയാവസ്ഥ ഓർക്കുമ്പോൾ എനിക്ക് എന്നെ തന്നെയാണ് ഓർമ്മ വന്നത്. ഒരിക്കൽ താനും ഇതേ അവസ്ഥയിൽ തന്നെയല്ലേ കടന്നുപോയത്. സ്നേഹിച്ചവന് വേണ്ടി ഉറ്റ കൂട്ടുകാരി തന്നെ ചതിച്ചപ്പോൾ മരിച്ചതും ഞാൻ തന്നെയല്ലേ. എന്തിനവർ രണ്ടുപേരും എന്നോട് മറച്ചു വെച്ചു? എന്തിനാ എന്നെക്കൊണ്ട് വിഡ്ഢിവേഷം കെട്ടിച്ചത്? ഒരു വാക്ക് എന്നോട് പറയാമായിരുന്നില്ലേ? ഞാൻ തട്ടിപ്പറിക്കുമായിരുന്നോ? അവൾക്ക് എൻ്റെ പ്രണയം അറിയുന്നതല്ലേ? ഓർമ്മകൾ വീണ്ടും പഴയതിലേക്ക് സഞ്ചരിച്ചു. ലൈബ്രറിയിൽ നിന്നും പുസ്തകങ്ങളെല്ലാം നോക്കിയെടുക്കുകയായിരുന്നു ഞാനും ആമിയും. അപ്പോഴാണ് ശിവശക്തിയിൽ നിന്നും കുറച്ച് യുവാക്കൾ ഇറങ്ങി ലൈബ്രറിയിലേക്ക് വന്നത്. അതിൽ ഞാൻ അന്വേഷിക്കുന്നവനുമുണ്ടായിരുന്നു. വീണ്ടും ഞങ്ങളുടെ കണ്ണുകൾ തമ്മിൽ കൂട്ടിമുട്ടി. കാണുമ്പോൾ എനിക്ക് വല്ലാത്ത പരവേശം തോന്നുന്നതായി എനിക്ക് തോന്നി. തൊട്ടു പിറകിലായി വിച്ചേട്ടനും നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ അങ്ങോട്ടേക്ക് ശ്രദ്ധ കൊടുത്തില്ല. അവർ എന്തൊക്കെയോ പറഞ്ഞു ചിരിക്കുന്നുണ്ട്. അതിനിടയിൽ ഇടയ്ക്കിടെ എൻ്റെ നേർക്ക് വരുന്ന നോട്ടം ഞാൻ കണ്ടില്ലെന്ന് നടിച്ചു. പക്ഷെ ഞാൻ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ രവിയേട്ടനോട് എന്തൊക്കെയോ പറഞ്ഞ് അവരെല്ലാം പുറത്തേക്ക് ഇറങ്ങി. അതിനിടയിൽ വിച്ചേട്ടൻ ആമിയെ വിളിച്ചു. അവൾ പുറത്തു പോയി. ചേട്ടനോട് എന്തൊക്കെയോ സംസാരിച്ച് എൻ്റെ അടുത്തേക്ക് വന്നു. അമ്മു, ഒരു അരമണിക്കൂർ, ഞാനിപ്പോൾ വരാം. വിച്ചേട്ടൻ്റെ കൂടെ ഒരിടം വരെ പോകാനാണ്. ധൃതിയിൽ എന്നോട് പറഞ്ഞ് തിരിച്ചു എനിക്ക് മറുപടി നൽകാനുള്ള സാവകാശം തരാതെ അവൾ വിച്ചേട്ടൻ്റെ കൂടെ ബൈക്കിൽ കയറി. അവളെ കാത്തു നിൽക്കുക എന്നത് മാത്രമായിരുന്നു എൻ്റെ നിയോഗം. അതിനിടയിൽ രവിയേട്ടനും പുറത്തേക്ക് പോയി. ലൈബ്രറിയിൽ ഞാൻ തനിച്ചായെന്ന് എനിക്ക് മനസ്സിലായി. എന്തോ ഒരു ഭയം തന്നെ വന്ന് മൂടുന്നതായി തോന്നി.
തനിക്കെന്നെ മനസ്സിലായില്ലേ? പുറകിൽ നിന്നുള്ള ശബ്ദം കേട്ടാണ് ഞാൻ തിരിഞ്ഞു നോക്കിയത്. എൻ്റെ കണ്ണിൽ ആദ്യം ഉടക്കിയത് ആ കണ്ണുകൾ തന്നെയാണ്. ഞാൻ ഏറെ ആരാധനയോടെ നോക്കുന്ന ആ കണ്ണുകൾ. എനിക്ക് വല്ലാതെ തോന്നി. ദൂരെ നിന്ന് മാത്രം നോക്കി നിന്നിട്ടുള്ള കണ്ണുകൾ തൻ്റെ അടുത്ത്. പരിഭവമായി. താനെന്തിനാ ഇങ്ങനെ പരിഭ്രമിക്കുന്നത്? തനിക്കെന്നെ മനസ്സിലായില്ലേ? വീണ്ടും അതേ ചോദ്യം എൻ്റെ നേർക്ക് വന്നു. ഇല്ല എന്ന് ഞാൻ തലയാട്ടി മറുപടി നൽകി. ഇത്ര പെട്ടെന്ന് താനെന്നെ മറന്നുവോ? മാധവൻ മാഷിൻ്റെ മകനെ മറക്കാൻ അമൃതാചന്ദ്രന് കഴിയുമോ? ഇടിവെട്ട് പോലെയുള്ള അവൻ്റെ വാക്കുകൾ എൻ്റെ നെഞ്ചിൽ തുളച്ചു കയറുന്ന പോലെ എനിക്ക് തോന്നി. സോറി, അന്നറിയാതെ ചെയ്തു പോയതാ. 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ചെയ്ത ചെറിയൊരു കുസൃതി ഇയാൾക്ക് അത്രയേറെ വേദന നൽകിയെന്ന് പിന്നീടാണ് മനസ്സിലായത്. ഞാൻ എന്തൊക്കെയോ മറന്നു. ചെറുപ്പത്തിൽ തോന്നിയൊരു വികൃതിയല്ലേ. ഞാൻ പഠിത്തമെല്ലാം കഴിഞ്ഞ് വന്നതാണ്. തന്നെക്കൊണ്ട് അങ്ങനെയൊരു ഉപകാരം എനിക്കുണ്ടായി. പുറത്തു പോയി പഠിക്കാൻ കഴിഞ്ഞുവല്ലോ. എന്ത് പറയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. വേദന മാത്രമായിരുന്നു മനസ്സിൽ. ഇപ്പോഴും തൻ്റെ കൺമുന്നിൽ അന്നത്തെ ആ പൊടിമീശക്കാരൻ നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അന്ന് ഞാൻ ചോദിച്ചത് ഇപ്പോഴും ചോദിക്കട്ടെ? അച്ഛനോട് പറയില്ലെങ്കിൽ മാത്രം. അവൻ്റെ വാക്കുകൾ എന്നെ വിവശയാക്കി. 7ാം ക്ലാസ്സിൽ വെച്ച് തന്നോട് ഇഷ്ടം പറഞ്ഞവനെ അവൻ്റെ അച്ഛനായ മാധവൻ മാഷിനോട് പോയി പറഞ്ഞു തല്ലിക്കൊള്ളിപ്പിച്ചവളാണ് ഞാൻ. അന്നൊക്കെ അതൊരു കുസൃതിയായിരുന്നു. പിന്നീടാണ് മനസ്സിലായത് ഇവിടുന്ന് പഠിത്തം നിർത്തി വേറെ എവിടെയോ പോയെന്ന്. പിന്നീട് ഇദ്ദേഹത്തെക്കുറിച്ച് ഓർക്കാൻ പോലും നിന്നില്ല. അല്ലെങ്കിൽ കുട്ടിത്വത്തിൽ മുഴുകി നിൽക്കുന്ന മനസ്സിന് എന്ത് ഓർമ്മകളാണ്. എനിക്കിപ്പോഴും തന്നെ ഇഷ്ടമാ. മറുപടി ഇപ്പോൾ വേണമെന്നില്ല. 2 ദിവസം കഴിഞ്ഞാൽ റിസൾട്ട് വരികയല്ലേ. റിസൾട്ട് അറിയാൻ ഇവിടേക്ക് വരുമ്പോൾ കല്യാണത്തിനുടുത്ത ആ മഞ്ഞ ധാവണി ഇട്ടു വരണം. എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം. പിന്നെ അവിടെ അദ്ദേഹം നിന്നില്ല. വേഗം പുറത്തേക്ക് പോയി. എന്താ ചെയ്യേണ്ടതെന്നറിയാതെ ഞാനും അവിടെ നിന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആമിയും വിച്ചേട്ടനും തിരിച്ചു വന്നു. ഞങ്ങൾ 3 പേരും ഒരുമിച്ചാണ് വീട്ടിലേക്ക് പോയത്. വീട്ടിലെത്തിയിട്ടും എനിക്കൊരു സമാധാനവും ഉണ്ടായിരുന്നില്ല. ആമയോട് ആദ്യമായാണ് ഒരു കാര്യം മറച്ചു വെക്കുന്നത്. പറഞ്ഞാലോ? അല്ലെങ്കിൽ വേണ്ട. ഇതുവരെ തന്നോട് ഇഷ്ടം വന്ന് പറയുന്നവരോടെല്ലാം വഴക്ക് കൂടിയിട്ടേ ഉള്ളൂ അവൾ. അങ്ങനെയുള്ള ശീലങ്ങളൊന്നും വേണ്ട എന്നതാണ് അവളുടെ വെപ്പ്. രാത്രി ഉറങ്ങിയിട്ടും ഉറക്കമൊന്നും വരുന്നുണ്ടായിരുന്നില്ല. ആ സമയമാണ് വൈകുന്നേരം വിച്ചേട്ടൻ അവളെയും കൂട്ടി പോയ കാര്യം ഓർമ്മ വന്നത്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ആമിയും വിച്ചേട്ടനും തിരിച്ചു വന്നു. ഞങ്ങൾ 3 പേരും ഒരുമിച്ചാണ് വീട്ടിലേക്ക് പോയത്. വീട്ടിലെത്തിയിട്ടും എനിക്കൊരു സമാധാനവും ഉണ്ടായിരുന്നില്ല. ആമയോട് ആദ്യമായാണ് ഒരു കാര്യം മറച്ചു വെക്കുന്നത്. പറഞ്ഞാലോ? അല്ലെങ്കിൽ വേണ്ട. ഇതുവരെ തന്നോട് ഇഷ്ടം വന്ന് പറയുന്നവരോടെല്ലാം വഴക്ക് കൂടിയിട്ടേയുള്ളൂ അവൾ. അങ്ങനെയുള്ള ശീലങ്ങളൊന്നും വേണ്ട എന്നതാണ് അവളുടെ വെപ്പ്. രാത്രി ഉറങ്ങിയിട്ടും ഉറക്കമൊന്നും വരുന്നുണ്ടായിരുന്നില്ല. ആ സമയമാണ് വൈകുന്നേരം വിച്ചേട്ടൻ അവളെയും കൂട്ടി പോയ കാര്യം ഓർമ്മ വന്നത്. ആമി, ഉറങ്ങിയോ? ഇല്ല. എന്തേ? കിടന്നിടത്തു നിന്നും എഴുന്നേറ്റിരുന്നു എന്നെ നോക്കി ആമി. നേരത്തെ വിച്ചേട്ടൻ എവിടെയാ കൂട്ടിക്കൊണ്ടു പോയത്? എന്നോട് നീ പറഞ്ഞില്ലല്ലോ. അതോ, അച്ചുവേട്ടന് പെണ്ണിനെ നോക്കുന്ന കാര്യം അമ്മ പറയുന്നുണ്ടായിരുന്നില്ലേ? ആ. സംശയത്തോടെ ഞാൻ അവളെ നോക്കി. ഒരു പെണ്ണിനെ നോക്കി വച്ചിട്ടുണ്ട്. നേരത്തെ ചേട്ടൻ കൂട്ടിക്കൊണ്ടുപോയത് എന്നെ കാണിക്കാനാ. അത് പറഞ്ഞപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു ഭാരം തോന്നി. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ സ്വന്തം അനിയത്തി ആവില്ലല്ലോ വിച്ചേട്ടന്. എന്നെയും കൊണ്ടുപോകാമായിരുന്നു. എൻ്റെ മനസ്സ് വല്ലാണ്ട് നീറി. അത് ആമിയെ കാണിക്കാതിരിക്കാൻ ഞാൻ പരമാവധി കഷ്ടപ്പെട്ടു. എന്നിട്ട് പെണ്ണെങ്ങനെയുണ്ട്? സുന്ദരിയാണോ? പരിഭവം മറന്ന് ഞാൻ അവളോട് ചോദിച്ചു. ഉവ്, സുന്ദരി കുട്ടിയാണ്. ഇപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്നു. നിനക്കറിയും, മാധവൻ മാഷിനെ അറിയില്ലേ? ചോദ്യത്തോടെ അവൾ എന്നെ നോക്കി. മാധവൻ മാഷിൻ്റെ പേര് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആ കണ്ണുകൾ ഉയർന്നു വന്നു. നേരത്തെ വായനശാലയിൽ നിന്നും പറഞ്ഞ വാക്കുകളും. നമ്മുടെ സ്കൂൾ ഹെഡ് മാഷില്ലേ മാധവൻ മാഷ്, മാഷിൻ്റെ മോളാണ്. അവർ 3 പേരാണുള്ളത്. മൂത്തതിനെ നിനക്ക് പരിചയപ്പെടുത്തി തരണ്ടല്ലോ. പണ്ട് 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നീ ഇവിടെ നിന്ന് നാട് കടത്തിച്ച മുതൽ. തമാശ രൂപേണ അവൾ എന്നോട് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ വീണ്ടും മനസ്സിലൊരു നീറ്റൽ അനുഭവപ്പെട്ടു. അന്ന് പൊട്ടത്തരത്തിന് ചെയ്തു പോയതാ. അത് ആ മനുഷ്യനെ ഇത്രയും വേദനിപ്പിക്കുമെന്ന് കരുതിയിരുന്നില്ല. ആർക്കും ചിന്തിക്കാവുന്നതേ ഞാൻ അന്നും ചെയ്തുള്ളൂ. എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഞാൻ തന്നെ മനസ്സിൽ ഓരോന്നോർത്തു. മൂത്തത് കിഷോർ മാധവ്, രണ്ടാമത്തേത് അച്ചുവേട്ടൻ്റെ പെണ്ണ് കവിത, മൂന്നാമത്തെയാൾ കാവേരി. നേരിട്ട് പോയി സംസാരിച്ചില്ലെങ്കിലും അച്ഛൻ അങ്ങോട്ടേക്ക് ആലോചനയും കൊണ്ട് പോയപ്പോൾ തന്നെ അവർക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ട് വിച്ചേട്ടൻ എന്നെയും കൂട്ടി പോയത് നാത്തൂനെ കാണിച്ചു തരാനാ, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. ആമി പറയുന്നതെല്ലാം ഞാൻ കേട്ടു നിന്നു. അടുത്തു തന്നെ ഒരു കല്യാണം കൂടാമെന്നും എനിക്ക് തോന്നി. അപ്പോൾ ഇനിയും ആ മിഴികൾ ഞാൻ കാണും എന്നോർത്ത് സന്തോഷിച്ചു. ഇന്ന് റിസൾട്ട് വരുന്ന ദിവസമാണ്. രാവിലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും കുളിച്ചൊരുങ്ങി നിന്നു. വിച്ചേട്ടൻ ഞങ്ങളെയും കൂട്ടി ലൈബ്രറിയിലേക്ക് പോകാമെന്നാണ് പറഞ്ഞത്. അതിനുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് ഒരുപാട് നേരമായി. പോയി വിളിക്കുന്നതൊന്നും വിച്ചേട്ടന് ഇഷ്ടമല്ല. പോകാം. പുറകിൽ നിന്നും വിച്ചേട്ടൻ ഷർട്ടിൻ്റെ അറ്റം മടക്കിക്കൊണ്ട് മുന്നോട്ടേക്ക് വന്നു. ഞങ്ങൾ രണ്ടുപേരെയും മാറി മാറി നോക്കി. കല്യാണത്തിന് പോകുന്നതാണോ? വിച്ചേട്ടൻ്റെ ശാസന കേട്ട് ഞങ്ങൾ രണ്ടുപേരും പരസ്പരം നോക്കി. സംഭവം എന്നെ നോക്കി പറഞ്ഞതാണെന്ന് എനിക്ക് മനസ്സിലായി. മണിയേച്ചിയുടെ കല്യാണത്തിനുടുത്ത ധാവണിയാണ് ഞാൻ ഉടുത്തിട്ടുള്ളത്. പോയി മാറ്റാൻ ഞാൻ ഇനി പറയണോ? ദേഷ്യത്തോടെ വിച്ചേട്ടൻ എന്നെ നോക്കി പറഞ്ഞു. ഞാൻ കണ്ണു നിറച്ച് അകത്തേക്ക് പോയി. ധാവണി മാറ്റി ഉടുക്കുമ്പോഴെല്ലാം ആ കണ്ണുകളാണ് എൻ്റെ മനസ്സിൽ മുഴുവൻ. അദ്ദേഹം ആദ്യമായി പറഞ്ഞൊരാഗ്രഹം എനിക്ക് സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലെന്നോർത്ത് ഒരുപാട് സങ്കടമായി. വായനശാലയിലേക്ക് നടന്നു വരുമ്പോൾ ദൂരെ നിന്നും ഞാൻ അദ്ദേഹത്തെ കണ്ടു. ആ മിഴികൾ എൻ്റെ നേർക്കാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ മുഖത്ത് തീരെ തെളിച്ചമുണ്ടായിരുന്നില്ല. ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്തെത്താനായതും ബൈക്കുമെടുത്ത് അദ്ദേഹം തിരിച്ചു ഒറ്റ പോക്കായിരുന്നു. എനിക്കെന്തോ നെഞ്ചിൽ കല്ലെടുത്ത് വെച്ചതുപോലെ തോന്നി. പിണക്കമാണെന്ന് മനസ്സിലായി. ഞാനെന്തു ചെയ്യാനാ? വിച്ചേട്ടൻ പറഞ്ഞത് അനുസരിച്ചില്ലെങ്കിൽ വീട്ടിലുള്ളവരുടെ എല്ലാവരുടെയും കയ്യിൽ നിന്ന് വഴക്ക് കേൾക്കും. ഓരോന്നും മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വായനശാലയിലേക്ക് കയറി.
റിസൾട്ട് കേൾക്കാനുള്ള ആഗ്രഹത്തോടൊപ്പം ആ കണ്ണുകളെ കാണുവാനും ഞാൻ ആഗ്രഹിച്ചു. സ്റ്റോറി ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ഉണ്ടാകണേ. അപ്പോൾ ഇനി അടുത്ത പാർട്ടിൽ കാണാം.